അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു യെല്ലോ കുർത്തിയുമായിട്ടാണ്. ഞാനിത് മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ത്രീ ഫോർട്ടി റുപ്പീസിനാണ് ഞാൻ വാങ്ങിച്ചത്. ഒരു ഇത് പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒരു കോളർ നെക്ക് കുർത്തിയാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ഫുള്ള് നല്ല വിഡ്ത്തിൽ നല്ല ലെങ്തിൽ എംബ്രോയ്ഡറി സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. ഇതാണെങ്കിൽ ഒരു ത്രീ ഫോർ ഡേയ്സിനുള്ളിൽ തന്നെ എനിക്ക് ഡെലിവേർഡ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ സ്ക്രീനിൽ പോപ്പപ്പ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ സ്ക്രീൻഷോട്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിക്കണം. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു യെല്ലോ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഡാർക്ക് യെല്ലോ അല്ല, ലൈറ്റ് യെല്ലോ അല്ല, ഒരു മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയുന്ന പോലെ തന്നെയുള്ള ഒരു യെല്ലോ ആണ്. കറക്റ്റ് മസ്റ്റാർഡ് യെല്ലോയും അല്ല കേട്ടോ. പക്ഷേ ഇതിനകത്ത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇച്ചിരി കൂടെ ഒരു പഴുത്ത മാങ്ങ കളറാണെന്നാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ആ ഒരു കളറല്ല വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കോളറാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ ഫുള്ള് ഇങ്ങനെ റൗണ്ട് സർക്കിൾ പോലുള്ള പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. നല്ല റൗണ്ട് റൗണ്ടായിട്ടുള്ള സർക്കിൾസാണ് വന്നിരിക്കുന്നത്. സിക്സാഗ് മോഡലും ഒരു വേവി ടൈപ്പും ഒക്കെ പ്രിൻ്റ് വന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ആ നെക്ക് പോർഷനിൽ നല്ല വിഡ്ത്തിലും നല്ല ലെങ്തിലും നമുക്ക് സീക്വൻസ് വിത്ത് എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഒരു ത്രീ ഫോർട്ടി റുപ്പീസിനൊക്കെ ഇങ്ങനത്തെ ഒരു കുർത്തി കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വർത്താണ്. ഒരു മൂന്നാല് തവണ നമ്മൾ യൂസ് ചെയ്താൽ തന്നെ നമുക്കിത് സംഭവം കിടുവാണ്. അപ്പോൾ ഞാനിത് പാക്കറ്റ് പൊട്ടിച്ചു പൊട്ടിച്ച് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ നല്ലൊരു മെറ്റീരിയലും കാര്യങ്ങളുമാണ് എനിക്ക് കാണാനായിട്ട് പറ്റിയത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മെറ്റീരിയൽ എന്താണെന്ന് ഇങ്ങനെ പിടിച്ചു നോക്കി. കാരണം എന്ത് മെറ്റീരിയലാണെന്ന് അറിയാം. കാരണം നേരത്തെയൊക്കെ മീഷോയിൽ നിന്ന് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ലോക്കലായിട്ടുള്ള ക്ലോത്തും മെറ്റ് എന്താണ് അതിൻ്റെ വർക്കും കാര്യങ്ങളും ഒക്കെ തന്നെയായിരുന്നു. പിന്നെ എനിക്കിപ്പോഴാണെങ്കിലും ഇവരുടെ ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ ടോപ്പിൻ്റെ അറ്റത്തും സ്ലീവിൻ്റെ അറ്റത്തും ഒക്കെ ഇങ്ങനെയൊരു ലേസ് പോലത്തെ സംഭവം വെക്കും. അത് സത്യം പറഞ്ഞാൽ കാണുമ്പോഴേ അറിയാം മീഷോ പ്രോഡക്റ്റ് ആണെന്ന്. അതൊരു വൾഗറായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു വർക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊഴിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മീഷോയിൽ നിന്ന് വരുന്ന നല്ല ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ കോളർ വന്നിട്ട് നല്ല വൈഡായിട്ടുള്ള എന്താണ് സോറി വൈഡായിട്ടല്ല, നല്ല ഒതുങ്ങിയ രീതിയിലുള്ള ലെങ്തി ആയിട്ടുള്ള ഒരു വീനക്ക് ആണ് വന്നിട്ടുള്ളത്. അത് നല്ല ഫിനിഷിങ്ങിൽ തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. കോളറൊന്നും എന്താ ചുമ്മാ അവർ തയ്ച്ചിട്ട് എക്സ്ട്രാസ് അവിടെ ഇവിടെ ഒന്നും ഇട്ടിട്ടില്ല. നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് കോളർ വർക്കൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിന് ലൈനിങ് ഇല്ല. പിന്നെ ലൈനിങ് ലൈനിങ്ങും കൂടി വരുന്ന പ്രോഡക്ട്സും സത്യം പറഞ്ഞാൽ ഈ ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് റേറ്റിൽ വരുന്നുണ്ട്. അത് നോക്കി നമ്മൾ കണ്ടുപിടിച്ചെടുക്കണം. അതാണ് ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. നമ്മൾ തപ്പി തപ്പി പോകണം മീഷോയിൽ. ഒരെണ്ണം കണ്ട് അതിൻ്റെ പുറകിൽ അടുത്തത് കണ്ട് അങ്ങനെ അങ്ങനെ പോകണം. പിന്നെ സ്ലീവ് കാണിക്കുന്നത് അത് മടങ്ങിയിരിക്കുന്ന അത് സ്റ്റിച്ചിങ്ങിൻ്റെ പ്രോബ്ലം ഒന്നും തന്നെയല്ല. സ്റ്റിച്ചിങ്ങൊക്കെ നല്ല പക്ക പക്കയാണ്. നേരത്തെയൊക്കെ ഞാൻ എടുക്കുന്ന ഒരു സ്ലീവ് കയറിയാണെങ്കിൽ ഒരു സ്ലീവ് ഇറങ്ങി അങ്ങനെയൊക്കെയായിരുന്നു.
അങ്ങനെയൊന്നും തന്നെ അല്ല കേട്ടോ. പിന്നെ സ്ലീവിൻ്റെ അറ്റത്ത് പ്രത്യേകിച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പ്രിൻ്റാണ് ഫുള്ള് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിടുമ്പോൾ നമുക്ക് ഓവറോള് നമ്മുടെ ഫേസിനെ തെളിയിപ്പിക്കുന്ന ഒരു കളറാണ് കേട്ടോ ഇത്. ഒരു ബ്രൈറ്റ് ഷെയ്ഡ് നമുക്ക് തരുന്നുണ്ട്. ഈ ഒരു കളറ് നമ്മുടെ മുഖത്തോട്ടടിക്കുമ്പോൾ ഒരു ബ്രൈറ്റ് ലുക്ക് നമുക്ക് തരുന്നുണ്ട്. അതുപോലെ തന്നെ അകത്തെ മെ അകത്തോട്ടുള്ള ഇന്നർ പോർഷന് പ്രിൻ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. പിന്നെ നമ്മുടെ സൈഡ് ഓപ്പണിൻ്റെ കാര്യം പറയുവാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിലാണ് സൈഡ് ഓപ്പണും സ്റ്റിച്ചിങ്ങും വന്നിരിക്കുന്നത്. സൈഡിലത്തെ ഒക്കെ സ്റ്റിച്ചിങ് കണ്ടാൽ അറിയാം. എനിക്ക് തോന്നുന്നു ഇത് മെഷീനറി സ്റ്റിച്ചിങ് ആണെന്ന് തോന്നുന്നു എല്ലാം തന്നെ ഇപ്പോൾ. കാരണം ഒന്നും ഒരു കുഴപ്പവും ഇല്ലാതാണ് മീഷോയിലെ പ്രോഡക്റ്റ്സ് എല്ലാം ഇപ്പം വരുന്നത്. അതല്ല എങ്കിൽ കുറച്ചുകൂടി അവർ ശ്രദ്ധിച്ച് യൂണിറ്റുകളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് അവർ ഡെലിവേർഡ് ആക്കുന്നുണ്ട്. പിന്നെ ഓരോ സെല്ലർമാരിൽ നിന്നാണല്ലോ ഓരോന്നും ഇത് വരുന്നത്. അത് അതുകൊണ്ടായിരിക്കാം ചിലപ്പം ഒരു പക്ഷേ പണ്ടത്തെ അപേക്ഷിച്ച് നല്ല മാറ്റമുണ്ട് മീഷോയിൽ. മീഷോയിലെ പ്രോഡക്റ്റൊക്കെ ഇപ്പം നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. പിന്നെ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് മീഡിയം സൈസാണോ നിങ്ങൾ ലാർജ് എടുക്കണം, ലാർജാണോ നിങ്ങൾ എക്സൽ എടുക്കണം. കാരണം ഇത് നമുക്കൊരു ഒന്നോ രണ്ടോ വാഷ് കഴിയുമ്പോൾ ഈ മെറ്റീരിയലിൻ്റെ, ഈ മീഷോയിൽ നിന്ന് വരുന്ന മെറ്റീരിയലിൻ്റെ സ്വഭാവം മാറുന്നതായിട്ട് കാണുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരുങ്ങുന്ന ഒരു പ്രകൃതമാണ് കണ്ടിട്ടുള്ളത്. അപ്പം വേണ്ടി ഇങ്ങനെയാണ് ഒരു ഓവറോൾ ലുക്ക് വന്നിട്ടുള്ളത്. നല്ല വർക്കും നല്ല കുർത്തിയാണ്, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നല്ല ലെങ്തും ഉണ്ട് കേട്ടോ. നല്ല പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ വാങ്ങിച്ച് നോക്കണം. നല്ലൊരു കളർ ഷെയ്ഡും നല്ലൊരു കളർ മിക്സിങ്ങും ഒക്കെയാണ് വന്നിട്ടുള്ളത്. ആ യെല്ലോയ്ക്കകത്ത് വൈറ്റ് വർക്കൊക്കെ വന്നേക്കുന്നത് നല്ല സൂപ്പറാണ്. വൈറ്റ് അല്ല ശരിക്കും പറഞ്ഞാൽ ഒരു ക്രീം വൈറ്റാണ് കേട്ടോ. അപ്പോൾ ഒരു ക്രീം വൈറ്റ് കളറിലെ പാൻറ്റോ എന്തെങ്കിലും കൂടി ഇടുവാണെങ്കിൽ ഒരു പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതിനൊന്നിനും ഒരു കുഴപ്പമില്ല. ഒരു കാരണം ആ സീക്വൻസിൻ്റെ വർക്കൊക്കെ തന്നെ വന്നിട്ടുള്ളത് കൊണ്ട് അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാനാണ് ഞാൻ ഇങ്ങനെ വെച്ച് ഒരു വീഡിയോ എടുത്തിട്ടത്. കാരണം നിങ്ങൾക്കത് കാണുമ്പോൾ എങ്ങനായിരിക്കും ഇടുന്ന ഒരു ലുക്കെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ എല്ലാവരും വാങ്ങിക്കുക, ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ഐറ്റമാണ് കേട്ടോ.